അന്തരിച്ച സിപിഎമ്മിന്റെ പഴയകാല നേതാവ് കെ എം ജോസഫിന് അനുശോചനം അർപ്പിച്ചുകൊണ്ട് മൗനജാഥയും അനുശോചന പരിപാടിയും സംഘടിപ്പിച്ചു. അനുശോചന യോഗത്തിൽ കെ ഡി അഗസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ MLA T I Madhusoodanan, C Sathyapalan, K K Krishnan, P Sasidharan, K V Govindan, T P Chandran, K P Gopalan, R K Padmanabhan, Anilkumar, J Sebastian, Suresh Kumar, M T V Kunhikannan എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു.
വന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു ഘട്ടത്തിൽ തനിക്ക് തിരിച്ചറിവുണ്ടായ ഒരു സന്ദർഭത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതാണ് എന്റെ വഴി എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ആ വഴിയിലൂടെ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് യൗവനയുക്തമായിട്ടുള്ള കാലം മുതൽ അദ്ദേഹം തലയെടുപ്പോടുകൂടി സഞ്ചരിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് തങ്കച്ചേട്ടനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യം. അദ്ദേഹം വളരെ ശക്തമായി ഏത് കാര്യത്തോടും പ്രതികരിച്ചു വന്നിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ കൂടെ ഞങ്ങളുടെയൊക്കെ ഒരു ആദ്യഘട്ടം എന്ന് പറയുന്നത് തങ്കച്ചേട്ടന്റെ കൂടെ പാർട്ടി ഏരിയ കമ്മിറ്റിയിൽ പ്രവർത്തിച്ചിട്ടുള്ളൊരു കാലമാണ്. അദ്ദേഹം ഉൾപ്പെടെയുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, അവരിൽ നിന്നൊക്കെ ഞങ്ങളെപ്പോലുള്ള തലമുറക്ക് പഠിക്കാൻ ഏറെ ഉണ്ടായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പല സന്ദർഭങ്ങളിലും ഞങ്ങളിപ്പോഴും പ്രസംഗത്തെക്കുറിച്ചും പല രീതിയിലുള്ള സംഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനഭിമുഖീകരിച്ച് പോകേണ്ടതിനെക്കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്യുമ്പോൾ തങ്കച്ചേട്ടനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്ന അനുഭവങ്ങൾ ഞങ്ങൾ പലപ്പോഴും കോട്ട് ചെയ്യാറുണ്ട്.
21-ാം നൂറ്റാണ്ടിൽ 24 വർഷവും അങ്ങനെ 2 നൂറ്റാണ്ടുകൾ പരിചയപ്പെടുകയും
അറിഞ്ഞത്. കുറച്ച് നാളുകളായി അദ്ദേഹം അസുഖം ബാധിച്ച് കിണറുമുക്കിലാണ് താമസം. ഇടയ്ക്കിടെ നമ്മളിൽ പലരും, ഞാൻ ഉൾപ്പെടെ അവിടെ പോകാറുണ്ട്, കാണാറുണ്ട്. 96 വയസ്സ് പ്രായം. അത് 953 മുതൽ
വെളിച്ചമില്ല, ഇല്ലാതെ ബുദ്ധിമുട്ടില്ല.
കമ്മ്യൂണിസ്റ്റ്
വലിയ കട്ടൗട്ട് പടികളുണ്ട്. ഒരു ചെറിയ പീടിക, അതിന്റെ ഒരു മുറ്റമാണ് ആകെയുള്ളൊരു സ്ഥലം.
പാർട്ടി മാർക്സിസ്റ്റ് ഇങ്ങനെ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ധീരനായൊരു സഖാവ്, നമുക്ക് അപൂർവം മാത്രം കാണാൻ കഴിയുന്ന നേതാക്കളിൽ ഒരാളാണ്. ഞാൻ 962 മുതൽ അദ്ദേഹത്തെ കാണുന്നുണ്ട്. പക്ഷെ അന്നൊന്നും ആ നിലയ്ക്ക് പരിചയപ്പെടാൻ സാധിച്ചിട്ടില്ല, സാധിക്കൂല. എനിക്ക് അന്നും ചെറുപുഴയായിട്ട് ബന്ധമുണ്ട്. ആ കാലത്താണ് കാണുന്നത്. ഞാൻ ബന്ധപ്പെടുമ്പോൾ സഖാവ് അപ്പക്കുഞ്ഞിയുടെ ചായക്കട, ആടെ ഞാൻ എപ്പോൾ പോകുമ്പോഴും രണ്ട് മുഖങ്ങൾ കാണാം. അത് ഈ തങ്കച്ചൻ അവിടെ ഉണ്ട് എന്നുള്ളത് കുറേ ദൂരത്തിനെ മനസ്സിലാവും. എന്നുവെച്ചാൽ ഒച്ചത്തിൽ രാഷ്ട്രീയ കാര്യങ്ങൾ ആരോടായാലും എവിടെ വെച്ചും സംസാരിക്കും. മറ്റൊരു മുഖം കേളപ്പൻ നായരാണ്. ഇവിടെ സ്ഥിരം താവളമായി അപ്പക്കുഞ്ഞിയുടെ ചായക്കട. തൊട്ടടുത്ത് ഇപ്പുറത്ത് അതേപോലെ തന്നെ വിപ്ലവഗാനങ്ങൾ, KPSCൻ്റെ നാടകഗാനങ്ങൾ.
പഴയ തലമുറയിൽപ്പെട്ട മുഴുവൻ ആളുകളെയും വിളിച്ചു വരുത്തിയൊരു ആദരിക്കൽ പരിപാടി ഉണ്ടായിരുന്നു. അവിടെ തങ്കച്ചേട്ടൻ സംസാരിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ എന്തൊരു ഊർജ്ജസ്വലതയോടെയാണ് സംസാരം. അദ്ദേഹത്തിൻ്റെ പ്രായമൊന്നും അദ്ദേഹത്തിന് ഒരു പ്രശ്നമായിരുന്നില്ല. തങ്കച്ചേട്ടൻ്റെ കൂടെ പ്രവർത്തിക്കാൻ ചെറിയൊരു കാലം എനിക്കും അവസരമുണ്ടായിരുന്നു. ഇവിടെ സഖാവ് KK കൃഷ്ണേട്ടനുണ്ട്, അതുപോലെ തന്നെ KV കുഞ്ഞേട്ടനുണ്ട്, അതുപോലെ ഇവിടുത്തെ ചെറുപുഴ കണ്ണേട്ടനും അതുപോലെ നാരായണനും അങ്ങനെയുള്ള തലമുതിർന്ന ആളുകളെല്ലാം ഇവിടെയുണ്ട്. എനിക്ക് തോന്നുന്നു 92 മുതൽ 97 വരെയുള്ള, 91 മുതൽ 97 വരെയുള്ള കാലത്ത് അദ്ദേഹം ചീമേനി ആലന്തട്ടയിലേക്ക് താമസം മാറ്റിപ്പോകുന്ന കാലം വരെ കുറച്ചു കാലം പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയിൽ എനിക്കുകൂടി പ്രവർത്തിക്കാനൊരു അവസരമുണ്ടായിരുന്നു.
വേദിയിലെയും സദസ്സിലെയും വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവരെ, ചെറുപുഴയുടെ പൊതുരംഗത്ത് വർഷങ്ങളോളം നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു തങ്കഞ്ചേട്ടൻ. ഇന്നും ചെറുപുഴ അദ്ദേഹത്തെ ആദരപൂർവ്വം സ്മരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് രാവിലെ 9:30 മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇവിടെ എത്തിച്ചേർന്നപ്പോൾ ഉണ്ടായ
എത്രമാത്രം ത്യാഗനിർഭരമായൊരു പ്രവർത്തനമായിരുന്നുവെന്ന് ഇന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ചെറുപുഴയുടെ ഈ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്നും 2 പതിറ്റാണ്ടിലധികമായി തങ്കച്ചേട്ടൻ നമ്മുടെ കൂടെ ഇല്ല.
ഞാൻ നേരത്തെ ഗോവിന്ദാട്ട് പറഞ്ഞു, ഒരു 40-45 വയസ്സ് മുതൽ മേലോട്ട് പ്രായമുള്ള ആളുകൾക്ക് മാത്രമേ ഈ മേഖലയിൽ കെ എം ജോസഫ് എന്ന് പറയുന്ന തങ്കച്ചൻ ചേട്ടന്റെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് അറിയൂ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.